സഹസ്രശീർഷ്ണേ വൈദുഭ്യം സഹസ്രാക്ഷായ തേ നമ സമ സഹസ്രഹസ്തായ സഹസ്രചരണായ ച സീതാലക്ഷ്മണ ഭരതശത്രുഘ്ന ഹനുമൽ സമേത ശ്രീരാമചന്ദ്രസ്വാമിനേ നമ. ഹരേ കൃഷ്ണ. വേദങ്ങളെക്കുറിച്ചുള്ള സനാതന ഹൈന്ദവ ധർമ്മത്തിനെക്കുറിച്ചുള്ള തുടർന്നുള്ള ഭാഗം പറയാം. ചെറിയ കുഞ്ഞായിരിക്കുന്ന സമയം മുതൽ, അതായത് കുഞ്ഞുനാൾ മുതൽ, അഞ്ചു വയസ്സ് മുതൽക്ക് ചെറിയ കുട്ടികളുടെ തലച്ചോറിലേക്ക് നമ്മളുടെ മതം മാത്രമാണ് ശരി, നമ്മളുടെ ദൈവം മാത്രമാണ് ശരി, നമ്മളുടെ ഗ്രന്ഥം മാത്രമാണ് ശരി, മറ്റുള്ളതൊന്നും ശരിയല്ല, ഇത് മാത്രമാണ് സത്യം, മറ്റുള്ളതൊക്കെ അസത്യമാണ്, ശരിയല്ല എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് പഠിപ്പിച്ചിട്ടാണ് സെമിറ്റിക് മതങ്ങളിൽ വർഗീയതയും വർഗീയ സ്വഭാവവും കൂടി വരാൻ കാരണമെന്ന് ഞാൻ പറയാതെ തന്നെ ഇന്ന് യൂട്യൂബ് പോലെയുള്ള മാധ്യമങ്ങളിൽ നിന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് അതാണ് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞത്, മതമാകുന്ന പെട്ടിയിൽ നിന്ന് പുറത്ത് കടക്കുക, തല്ലിപ്പൊളിച്ച് പുറത്ത് കടന്നിട്ട് ഭാരതത്തിൻ്റെ ഹിന്ദു മതത്തിലേക്ക് വരണം എന്നല്ല ഞാൻ പറയണത്, ആധ്യാത്മികതയിലേക്ക് വരണം. മതവും ആധ്യാത്മികതയും രണ്ടും രണ്ടാണ്, രണ്ടും ഒന്നല്ല. സെമിറ്റിക് ക്രൈസ്തവ ഇസ്ലാമിക മതങ്ങളിൽ മതം മാത്രമേ ഉള്ളൂ, ആധ്യാത്മികത അവരുടെ ഗ്രന്ഥങ്ങളിലില്ല. അത് ഭാരതത്തിലെ ഗ്രന്ഥങ്ങളിൽ മാത്രമേ ഉണ്ടാവൂ. മതത്തിൽ മാത്രം നമ്മൾ കുടുങ്ങിക്കിടന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ആളുകളെ മാത്രമേ സ്നേഹിക്കാൻ സാധിക്കൂ. എന്നാൽ ആധ്യാത്മികതയിലേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് മത, ജാതി, സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ സകല ജീവജാലങ്ങളെയും പക്ഷിമൃഗാദികളെയും സ്നേഹിക്കാനുള്ള മനസ്സ് കൈവരും. അതാണ് ശ്രീകൃഷ്ണ ഭഗവാനും ശ്രീരാമചന്ദ്രസ്വാമിയൊക്കെ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ കൂടെ ധാരാളം പശുക്കളുണ്ടായിരുന്നു കൂട്ടുകാരായിട്ട്. പശുക്കുട്ടികളും പൂച്ചകളും കാക്കകളും കോഴികളും പട്ടികളും നായ്ക്കളും. ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ കൂടെ ആണെങ്കിൽ ത്രേതായുഗത്തിൽ ധാരാളം വാനരന്മാരും പക്ഷികളും ജഡായു തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞതിൻ്റെ അർത്ഥം ആധ്യാത്മികതയാണ് അവർ പഠിപ്പിച്ചത് ലോകത്തിന്, അല്ലാതെ മതമല്ല പഠിപ്പിച്ചത്. സെമിറ്റിക് മതങ്ങളും നമ്മളും തമ്മിലുള്ള വ്യത്യാസം ഇതാണ് എന്ന് മനസ്സിലാക്കുക. വളരെ പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി ഞാനൊരു ഒരു സിമ്പിളായിട്ടുള്ള ഉദാഹരണം പറയാം. നമ്മുടെ നമ്മളൊക്കെ ഏറെ ബഹുമാനിക്കുന്ന ഒരു സെമിറ്റിക് മതവിശ്വാസിയായിട്ടുള്ള A P J Abdul Kalam, അദ്ദേഹം രാമേശ്വരത്തുള്ള ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ നിവേദ്യച്ചോറ് എന്നും രാവിലെ കഴിച്ചിട്ടാണ് അദ്ദേഹം വളർന്നു വന്നത് എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം ഭാരതത്തിൻ്റെ പുത്രനാണ്. മറ്റ് മതത്തിലുള്ള ആളാണെങ്കിൽ പോലും ഭാരതത്തിനോട് അങ്ങേയറ്റത്തെ സ്നേഹം ഉള്ള ആളാണ് അബ്ദുൽ കലാം. അദ്ദേഹത്തിനൊക്കെ മാതൃകയാക്കുക, അതിന് അദ്ദേഹത്തിൻ്റെ ജീവിത രീതിയെയാണ് ഞാൻ ആധ്യാത്മികത എന്ന് വിശേഷിപ്പിച്ചത്. ഒരു ഉദാഹരണം മാത്രമാണ്. ഇനിയും ഉദാഹരണങ്ങൾ വേറെയും ഒരുപാടുണ്ട് ആളുകൾ. അദ്ദേഹം സെമിറ്റിക് മതവിശ്വാസത്തിലുള്ള ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കൃത്യമായിട്ട് പാലിക്കുന്ന ഒരാളും അതിൻ്റെ കൂടെ തന്നെ ഭാരതഭൂമിയോടും ഭാരതത്തിൻ്റെ ആധ്യാത്മികതയോടും അങ്ങേയറ്റം സ്നേഹവും ഇഷ്ടവും ഉള്ള ഒരാളുമായിരുന്നു എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ഒരു ഉദാഹരണമായിട്ട് പറയാൻ പറ്റണത്. വേറെയും ഉദാഹരണങ്ങളുണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. മായയിൽ പ്രതിബിംബിക്കപ്പെട്ട പരമാത്മാവിനെ, മായ എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് കാണുന്ന വസ്തുക്കളൊക്കെ, ഈ കാണുന്ന ഭൗതിക വസ്തുക്കളൊക്കെ ഉണ്ട് എന്ന് നമ്മളെ കണ്ണിനെ തോന്നിപ്പിക്കുന്ന വസ്തു എന്താണോ അതിനാണ് മായ എന്ന് പറയുക. അതായത് ഈ ലോകത്ത് ഈ കാണുന്ന വസ്തുക്കളൊന്നും സത്യമല്ല. സത്യം ഈശ്വരൻ മാത്രമാണ്. മറ്റു വസ്തുക്കളൊക്കെ, ഭൗതികമായി ഈ കാണുന്ന മറ്റു വസ്തുക്കളൊക്കെ ഒരു ദിവസം നശിച്ചു പോകുന്നതാണ്. അത് നമുക്ക് പ്രളയം വരുന്ന സമയത്ത് തന്നെ അറിയാമല്ലോ. ഓരോ ഉദാഹരണങ്ങൾ പറയുകയാണ്. നശിക്കാത്ത വസ്തു ഈശ്വരൻ മാത്രമാണ്. നശിക്കുന്ന വസ്തു, നമ്മളെ കുഴപ്പത്തിൽ കൊണ്ടുപോയി ചാടിപ്പിക്കുന്ന വസ്തുവിനെയാണ് മായ എന്ന് പറയാം. മായയാൽ അല്ലെങ്കിൽ മായയിൽ പ്രതിബിംബിക്കപ്പെട്ട പരമാത്മാവാകുന്ന ഈശ്വരൻ, ആ സത്യവസ്തുവാണ് ഈശ്വരൻ. അത് വിദ്യയാണ്. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ വിദ്യ, അതായത് അറിവാണ് ഈശ്വരൻ, സത്യമാണ് ഈശ്വരൻ. ആ വിദ്യയിൽ പ്രതിബിംബിക്കപ്പെട്ട ചൈതന്യത്തിനെ ജീവൻ എന്നറിയപ്പെടുന്നു. നമ്മുടെയൊക്കെ ശരീരത്തിലും മറ്റ് ജീവജാലങ്ങളുടെയൊക്കെ ഉള്ളിലുള്ള ജീവൻ അല്ലെങ്കിൽ ജീവാത്മാവ്, അത് അവിദ്യയാൽ പ്രതിബിംബിക്കപ്പെട്ടതാണ്. ആ ചൈതന്യത്തിനെയാണ് നമ്മൾ ജീവൻ എന്ന് വിളിക്കുന്നത്, ജീവാത്മാവ്. പരമാത്മാവ് ഭഗവാൻ. അതാണ് ശ്രീകൃഷ്ണൻ പരമാത്മാവും ഗോപികമാര് ജീവാത്മാക്കളും എന്നതിൻ്റെ പ്രതീകം ആയിട്ട് വേദവ്യാസ മഹർഷി ഭാഗവതത്തിലൊക്കെ പറയാൻ കാരണം. അല്ലാതെ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ത്രീ പുരുഷൻ ആ രീതിയിലൊന്നുമല്ല. അത് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചതാണ്, വളച്ചൊടിച്ചതാണ്. അവിദ്യാകാരത്തിനെ ജഗത്ത് എന്ന പേരിലും വേദങ്ങളിൽ പറയണു. ജഗത്ത് എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം. പരമാത്മാവ് ജഗത്ത് എന്ന ഉപാധിയോട് കൂടി ചേരുന്ന സമയത്താണ് അത് ജീവനായിട്ട് മാറുന്നത്. പരമാത്മാവ് ജഗത്തുമായി, ജഗത്ത് എന്ന ഉപാധിയോട് കൂടി ചേരുമ്പോൾ ജീവൻ ആയിത്തീരുന്നു. അതായത് ഈശ്വരൻ പ്ലസ് ജഗത്ത് സമം ജീവൻ.
ജീവൻ, ജഗത്ത്, ഈശ്വരൻ ആയതുകൊണ്ട് തന്നെ ജഗത്തിൽ ജനിച്ചിട്ട് ജഗത്തിൽ ജീവിക്കുന്ന നമ്മൾ ജഗത്തിനെ ഈ ജഗത്തിലിരുന്നു കൊണ്ട് ത്യജിക്കുന്നതായ പ്രക്രിയയാണ് പ്രക്രിയയെയാണ് അല്ലെങ്കിൽ ഈ ഭൗതിക വസ്തുക്കളൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് ഒഴിവാക്കുന്ന ഈ അതിനോടൊക്കെ മടുപ്പ് തോന്നിപ്പിക്കുന്ന പ്രക്രിയയെയാണ് ന്യാസം എന്ന് പറയുന്നത് വേദത്തിൽ. ന്യാസം. സമ്യക്കായി, സമ്യക്കായി എന്ന് പറഞ്ഞാൽ വിധിയോടുകൂടി അല്ലെങ്കിൽ ചിട്ടയോടുകൂടി, കൃത്യതയോടുകൂടി, ഗുരുവിൻ്റെ ഉപദേശത്തോടുകൂടി ത്യജിക്കുക. ത്യജിക്കുക എന്ന് പറഞ്ഞാൽ ഭൗതിക വസ്തുക്കളൊക്കെ ഒഴിവാക്കുക, അനുഭവിച്ച് അനുഭവിച്ച് അതിലൊക്കെ മടുപ്പ് വരിക, അതിനെയാണ് സന്യാസം എന്ന് പറയുന്നത്. ജീവനെ പരമാ അവസ്ഥയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഭഗവാനിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്, ജീവാത്മാവിനെ പരമാത്മാവിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് വേദത്തിൽ പറയുന്ന ഒരു വാക്കാണ് നേതി നേതി, ഇതല്ല ഇതല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് നമ്മൾ ഓരോ ഭൗതിക വസ്തുക്കളെയും അടുത്ത് പോയി നോക്കിയിട്ട് നമ്മൾ പറയാണ് ഇതല്ല ഈശ്വരൻ, ഇതല്ല ഈശ്വരൻ, ഇതിനപ്പുറത്തുള്ളതാണ് ഈശ്വരൻ. നേതി നേതി എന്നാണ് അതിൻ്റെ അർത്ഥം. അത് വേദത്തിലൊരു പ്ര ഒരു പ്രയോഗമാണ്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇതല്ല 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 എന്ന് പറഞ്ഞിട്ട് അന്വേഷിച്ച് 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 പോയിട്ട് അസത്യവസ്തുക്കളൊക്കെ തിരസ്കരിച്ച് അവസാനം സത്യവസ്തുവിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. അപ്പോൾ അവിടെ നമ്മൾ പറയും ഇതാണ് ഈശ്വരൻ. അതാണ് മനുഷ്യജീവിതത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള മോക്ഷം എന്ന് പറയുന്നത്, ലക്ഷ്യം, അല്ലാതെ സ്വർഗമല്ല. നേതി നേതി ഇതല്ല ഇതല്ല എന്ന് പറഞ്ഞ് ഓരോന്നിനെയും തള്ളിക്കളഞ്ഞിട്ട് ജഗത്തിനെയും ഈ ജഗത്തിലുള്ള സകല വസ്തുക്കളെയും തള്ളിക്കളയുവാൻ വേദ വേദങ്ങൾ നമ്മളോട് ഉപദേശിക്കുന്നതിൻ്റെ കാരണവും ഇതുതന്നെയാണ്. ജീവനിൽ ഉള്ള അധികമായിട്ടുള്ള അംശങ്ങളെ തള്ളി നീക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രക്രിയയെ ആണ് നമ്മൾ സാധന എന്ന് പറയുന്നത്. സാധന, അതിന് ഗുരുനാഥൻ്റെ ഉപദേശം വേണം. നമ്മളെല്ലാവരും ജനിക്കുന്നത് ജനിക്കുന്നതിന് മുമ്പും ഇപ്പോഴും എപ്പോഴും നമ്മുടെയൊക്കെ ഉള്ളിലുള്ളത് ബ്രഹ്മം തന്നെയാണ്. അതായത് ഈശ്വരൻ്റെ അംശമായിട്ടുള്ള രൂപമില്ലാത്ത പരമാത്മാവിനെയാണ് നമ്മൾ പരബ്രഹ്മസ്വരൂപം അല്ലെങ്കിൽ പരമാത്മസ്വരൂപം എന്ന് പറയുന്ന ഭഗവാനെയാണ് നമ്മൾ പരമാത്മാവ് എന്ന് വിളിക്കുന്നത്, ഈശ്വരൻ. ആ ഈശ്വരൻ്റെ ആത്മാവിൻ്റെ ഒരംശമാണ് എൻ്റെ ഉള്ളിലുള്ള ജീവനും ഇത് കേൾക്കുന്ന നിങ്ങളുടെ ഉള്ളിലുള്ള ജീവനും കാക്കയുടെ ഉള്ളിലുള്ള ജീവനും പൂച്ചയുടെ ഉള്ളിലുള്ള ജീവനും പന്നിയുടെയും പട്ടിയുടെയും കോഴിയുടെയും പോത്തിൻ്റെയും ആടിൻ്റെയും ഒക്കെ ഉള്ളിലുള്ള ജീവനും ഒക്കെ ഈ ഭഗവാന്റെ ജീവാത്മ പരമാത്മാവാകുന്ന ജീ ഭഗവാന്റെ പരമാത്മാവിൻ്റെ ഒരു അംശമാണ് നമ്മുടെയൊക്കെ ഉള്ളിലും മരങ്ങളുടെയും ജീവികളുടെയൊക്കെ ഉള്ളിലുള്ള ജീവാത്മാവ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യാന്നറിയോ?
ഏതൊരു മൃഗം നമ്മുടെ മുമ്പിൽ വന്നാലും, ഏതൊരു പക്ഷി നമ്മുടെ മുമ്പിൽ വന്നാലും അതിനൊക്കെ നമ്മൾ നമസ്കരിക്കാൻ നമുക്ക് മനസ്സിൽ തോന്നും, തോന്നിപ്പിക്കും ഭഗവാൻ. അതാണ് നമ്മൾ കാക്കയെ കാണുന്ന സമയത്ത് കാകരൂപിണേ വാതാലയേശായ നമ എന്ന് പറഞ്ഞ് നമ്മൾ നമസ്കരിക്കാൻ നമ്മുടെ മനസ്സ് നമ്മളെ തോന്നിപ്പിക്കും. നായയെ കണ്ടു കഴിഞ്ഞാലോ ശ്വാനരൂപിണേ വാതാലയേശായ നമ, അങ്ങയെ നായയുടെ രൂപത്തിൽ വന്ന് എൻ്റെ മുമ്പിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ പരമാത്മാവിൻ്റെ ചൈതന്യമാകുന്ന ജീവാത്മസ്വരൂപം ഈ നായയുടെ ഉള്ളിൽ കുടികൊള്ളുന്ന, ശരീരം മനുഷ്യനല്ലെങ്കിൽ പോലും അതിലുള്ളതും ഭഗവാന്റെ അംശം തന്നെയാണ്. അങ്ങനെയുള്ള നായയുടെ രൂപത്തിലായിട്ട് വന്നിട്ടുള്ള, അല്ലയോ ജീവാത്മസ്വരൂപമായിട്ടുള്ള പരമാത്മസ്വരൂപമേ, അങ്ങയെ ഞാനിതാ നമസ്കരിക്കുന്നു. അതുപോലെ മരങ്ങളെ കണ്ടാലോ വൃക്ഷരൂപിണേ വാതാലയേശായ നമ എന്ന് പറഞ്ഞ് നമ്മൾ നമസ്കരിക്കും, അതിൻ്റെ മുമ്പിൽ അതിനെ വണങ്ങും. അത് ആരാധന ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ഞാൻ എൻ്റെ ഉള്ളിലുള്ളതും നിൻ്റെ ഉള്ളിലുള്ളതും ഒരേ ഈശ്വര ചൈതന്യം തന്നെയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ബഹുമാനാണ്, ഇഷ്ടം, പ്രേമം, സ്നേഹം. അങ്ങനെയുള്ള ആ ഒരു ഭാവത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ, ഒരു പോത്തിനെ കണ്ടാൽ നമ്മളെന്താ പറയുക? മഹിഷരൂപിണേ വാതാലയേശായ നമ എന്ന് പറഞ്ഞ് നമസ്കരിക്കും. അല്ലയോ പോത്തെ, അങ്ങയുടെ ഉള്ളിലുള്ളത് ജീവനും എൻ്റെ ഉള്ളിലുള്ള ജീവനും രണ്ടും ഒരേ ആത്മചൈതന്യത്തിൻ്റെ തന്നെ വ്യത്യസ്ത ഭാവങ്ങളാണല്ലോ എന്ന് പറഞ്ഞ് നമ്മളതിനെ നമസ്കരിക്കും. ഈ ഒരു ഭാവം നമ്മുടെ ഉള്ളിൽ വരുന്നതിനെയാണ് നമ്മൾ ആധ്യാത്മികത എന്ന് പറയുന്നത്. അത് ഭാരതത്തിൽ മാത്രമേ ഉള്ളൂ, സെമിറ്റിക് മതങ്ങളിലില്ല. അതുകൊണ്ട് തന്നെയാണ് സെമിറ്റിക് മതങ്ങളുടെ ഗ്രന്ഥങ്ങളിലൊക്കെ ഇത്തരം ജീവികളെയൊക്കെ, പന്നി, പോത്ത്, ആട്, കോഴി തുടങ്ങിയിട്ടുള്ള ജീവികളൊക്കെ കൊന്ന് തിന്നാനും അവയുടെ യാതൊരു ദയയും കൂടാതെ അവയെ വധിക്കാനും അവരെ കൊന്നിട്ട് അവരുടെ മാംസം കഴിക്കാനും ഒരു കരുണയും കാണിക്കാതെ അവരെ കൊല്ലാനൊക്കെ സെമിറ്റിക് മതങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ പഠിപ്പിക്കുന്നതിൻ്റെ കാരണം എന്താന്ന് വെച്ചാൽ, ആധ്യാത്മികത അവരുടെ ഗ്രന്ഥങ്ങളിൽ ലവലേശം പോലും ഇല്ല എന്നതിൻ്റെ തെളിവാണ് എന്ന് മാത്രം മനസ്സിലാക്കിക്കൊണ്ട് വീണ്ടും വീണ്ടും പറയാണ്, ആധ്യാത്മികതയിലേക്ക് വരൂ, മതത്തിനെ ഒഴിവാക്കൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ജീവജാലങ്ങളെ കൊല്ലാതിരിക്കൂ, എല്ലാറ്റിലും കുടികൊള്ളുന്നത് ഒരേ ഈശ്വരൻ്റെ തന്നെ അംശങ്ങളാണെന്ന് മനസ്സിലാക്കിയിട്ട് സസ്യാഹാരം സ്വീകരിച്ചു ജീവിക്കൂ, മാംസാഹാരത്തിനെ ഉപേക്ഷിക്കൂ, ജീവികളെ കൊല്ലാതിരിക്കൂ എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട്, ആജ്ഞയല്ല അപേക്ഷയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, സെമിറ്റിക് മതങ്ങളല്ല ശ്രേഷ്ഠമായിട്ടുള്ളത് ഭാരതത്തിലെ സനാതനധർമ്മം ധർമ്മത്തിലെ വേദഗ്രന്ഥങ്ങളിലെ പ്രമാണങ്ങൾ തന്നെയാണെന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാവരും ആധ്യാത്മികതയിലേക്ക് വരൂ എന്ന് മാത്രം പറയണു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ.